ഉറ്റവർ. ചൂരൽമലയിലെ രക്ഷാപ്രവർത്തകരുടെ മനസ്സിന് കവി പ്രഭാവർമ അർപ്പിക്കുന്ന കാവ്യാദരം. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്കെ നീ ആരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ. ദീനദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞീല രക്ഷകർ. നീണ്ടു നീണ്ടെത്തുന്ന കയ്യിൽ പിടിക്കെ നീ ആരെന്നു ചോദിച്ചതില്ല രക്ഷാഭടർ. ദീനദീനം കാതിലെത്തും നിലവിളി ആരുടേതെന്നു തിരഞ്ഞീല രക്ഷകർ. ജാതി ചോദിച്ചീല, പാർട്ടി ചോദിച്ചീല, ഏതു മതത്തിലാണെന്നു ചോദിച്ചീല. ആരെ രക്ഷിക്കേണമാരെ വേണ്ടെന്നരമാത്രയും ചിന്തിച്ചതില്ലയാരാരുമേ. നെറ്റിയിലുള്ള നിസ്കാരത്തഴമ്പു കണ്ടങ്ങു കൈവിട്ടു നെറ്റിക്കുറി തേടിയില്ല. ഉണ്ടു കഴുത്തിൽ രുദ്രാക്ഷമെന്നോർത്തു കൈവിട്ടു കുരിശിനെ കൊന്തയെ തേടിയില്ല. എൻ്റെ നാരായണ എന്ന നിലവിളിക്കപ്പുറം എൻ്റെ അള്ളായ്ക്കു കാതോർത്തില്ല. എന്താണടയാളമെന്നുള്ളതു ജീവരക്ഷയ്ക്കടിസ്ഥാനമാക്കി മാറ്റിയിലിവർ. ഇല്ല അടയാളമൊന്നുമെന്നുള്ളതുകൊണ്ടു കുടഞ്ഞെറിയാൻ നിന്നുമില്ലിവർ. ഇന്നലെയോളം നമുക്കാരുമല്ലാതിരുന്നവർ വന്നു രക്ഷിക്കുന്നു നമ്മളെ. ആരുമല്ലായിരുന്നോരിങ്ങു നേരിലെല്ലാരുമായി മാറി നമുക്കന്യരില്ലിനി. ആരുമല്ലായിരുന്നോരിങ്ങു നേരിലെല്ലാരുമായി മാറി നമുക്കന്യരില്ലിനി. ആരെന്നറിവീലിവർ ഏതു ജാതിയിൽ ഏതു മതത്തിൽ വിഭാഗത്തിലുള്ളവർ. ആരാകിലെന്തിവർക്കപ്പുറം നമ്മൾക്കു സോദരരില്ല ബന്ധുക്കളുമില്ലിനി. എങ്ങനെ നാം ഈ കടം വീട്ടുവാൻ കരം എന്നും അവരെന്നു നേർക്കുനീളേണമേ.
എങ്ങനെ നാം ഈ കടം വീട്ടുവാൻ കരം എന്നും അവരെന്നു നേർക്കു നീളേണമേ. ഇല്ല നമുക്കന്യരായൊരാളും നമുക്കില്ല നാം അന്യർ എന്നുള്ള വിവേചനം. ഇല്ല നമുക്കന്യരായൊരാളും നമുക്കില്ല നാം അന്യർ എന്നുള്ള വിവേചനം. ജാതി മതം ദേശമേതുമാകട്ടെ നാം മാനുഷസത്തയാലൊന്നാകുമുറ്റവർ. ജാതി മതം ദേശമേതുമാകട്ടെ നാം മാനുഷസത്തയാലൊന്നാകുമുറ്റവർ.